ചൊറുക്കള ബാവുപ്പറമ്പ് മയ്യിൽ കോളോളം മട്ടന്നൂർ എയർപോർട്ട് ലിങ്ക് റോഡിനുള്ള ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബി 73.9 കോടി രൂപ അനുവദിച്ചു. എം വി ഗോവിന്ദൻ എംഎൽഎയുടെ ശ്രമഫലമായാണ് ഫണ്ട് ലഭിച്ചത്.
1600 ഭൂവുടമകളുടെ 7 ഹെക്ടർ ഭൂമിയാണ് ചൊറുക്കള ബാവുപ്പറമ്പ് മയ്യിൽ കോളോളം മട്ടന്നൂർ എയർപോർട്ട് ലിങ്ക് റോഡ് വികസനത്തിന് ഏറ്റെടുക്കേണ്ടി വരിക. ഇതിന്റെ ഭാഗമായി വിജ്ഞാപനം അടുത്ത ദിവസം പുറത്തിറക്കും. ജില്ലാ കളക്ടർ വിജ്ഞാപനം ഇറക്കുന്നതോടെ സ്ഥലത്തിന്റെ രേഖകൾ പരിശോധിച്ച് പണം ഭൂവുടമകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകും. ഇതിനായി കിഫ്ബി 73.9 കോടി രൂപയാണ് അനുവദിച്ചത്. ഇതോടൊപ്പം റോഡ് നിർമ്മാണത്തിനാവശ്യമായ 231 കോടി രൂപ അനുവദിക്കാനുള്ള നടപടിയും അന്തിമഘട്ടത്തിലാണ്. വൈദ്യുത തൂണുകളും ജല അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകളും ഉൾപ്പെടെ മാറ്റി സ്ഥാപിക്കും. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ചൊറുക്കള നിന്ന് ആരംഭിക്കുന്ന റോഡിൽ 22.5 കിലോമീറ്ററിലാണ് എയർപോർട്ട് ലിങ്ക് റോഡ് നിർമ്മാണം നടക്കുക. വലിയ വികസന പ്രതീക്ഷയാണ് എയർപോർട്ട് ലിങ്ക് റോഡ് നൽകുന്നതെന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന പറഞ്ഞു.
ഇത് നമ്മൾ കുറച്ചു കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട റോഡായ ചൊറുക്കള ബാവുപ്പറമ്പ് മയ്യിൽ കോളോളം മട്ടന്നൂർ ലിങ്ക് റോഡിന് വേണ്ടി 73.9 കോടിയുടെ കിഫ്ബിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾക്ക് വേണ്ടിയാണ് ഈ തുക അനുവദിച്ചു കഴിഞ്ഞിട്ടുള്ളത്.
News bureau, Taliparamba.